സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. എവിടെ മാധ്യമ ചർച്ചകൾ, എവിടെ അവതാരകർ, എവിടെ നീതിയുടെ ഗ്രേഡ് നിശ്ചയിക്കുന്ന മാധ്യമ ജഡ്ജിമാർ? അന്തമില്ലാതെ ആഘോഷിച്ച കേസിന്റെ അന്ത്യത്തിൽ എന്തേ ഇത്തരം മൗനം? bishopfranco മുളയ്ക്കലിനെതിരായ കേസ് ഇത്ര വ്യക്തമായി തള്ളിയിട്ടും അത് എന്തുകൊണ്ടെന്ന ചൂടൻ ചർച്ചകളും വിശകലനങ്ങളും എന്തേ കേൾക്കാനില്ല? ബിഷപ്പിനെയും സഭയെയും അവഹേളിക്കാൻ സാധ്യത ഇല്ലാത്തത് കൊണ്ട് മാത്രമോ? ഈ കേസിലെ വിധി പ്രഖ്യാപനത്തിലൂടെ ഏറ്റവും വലിയ പ്രഹരമേറ്റത് ബിഷപ്പിനെതിരെ പരാതി കൊടുത്തവർക്കാണെന്ന് നമുക്ക് തോന്നാം. പ്രത്യക്ഷത്തിൽ അത് ശരിയുമാണ്. കേസിന് ഫലം വെപ്പിക്കാനും ബിഷപ്പിനെയും സഭാധികൃതരെയും താറടിക്കാനും അവർ നടത്തിയ ബഹുമുഖ നീച പ്രചാരണങ്ങൾ ആരും മറന്നിട്ടില്ല. കോടതി എന്ത് തീരുമാനിച്ചാലും അതിനു മുമ്പ് തന്നെ പ്രതിയുടെ വ്യക്തിത്വം ഇല്ലാതാക്കണമെന്ന ഹിംസാത്മകതയോടും വിദ്വേഷത്തോടും കൂടെ പലരും നടത്തിയ ശ്രമങ്ങൾ, സന്യസ്തരുടെ ഗണം തന്നെ ചെയ്തു കൂട്ടിയ കൃത്യങ്ങൾ എന്നിവയ്ക്കൊന്നും സമാനതകളില്ല. വിദ്വേഷം കൊണ്ട് കാഴ്ച മന്ദീഭവിച്ച അവർ പിന്നീട് നിരന്തരം സഭാ നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്തുന്ന പ്രവണതയിലേക്ക് കൂപ്പുകുത്തിയതും സമൂഹം കണ്ടു. ഇതൊക്കെ ശരി തന്നെ. എന്നാൽ യഥാർത്ഥത്തിൽ കോടതിയിലെ ഗാവലിന്റെ കൊട്ട് കിട്ടിയത് ചീഞ്ഞളിഞ്ഞ മാധ്യമ പ്രവർത്തന ശൈലിയുടെ ഉച്ചിയിലാണ്. കേസ് എങ്ങനെ അന്വേഷിക്കണമെന്നും ആര് പ്രതിയാകണമെന്നും വിധിക്കുന്ന മാധ്യമ ജഡ്ജിമാരുടെ ധാർഷ്ട്യത്തിനുമേൽ കേസിലെ അന്തിമ വിധി എന്താകണമെന്നും പ്രതിക്ക് എന്ത് ശിക്ഷ നൽകണമെന്നും വരെ നിശ്ചയിക്കുന്നിടത്തോളം വളർന്നിരിക്കുന്നു പലപ്പോഴും മാധ്യമ അഹന്ത. കോടതിയല്ല, തങ്ങളാണ് നീതിന്യായം നടത്തുന്നതെന്ന ഭാവം. കുറെ നാളുകളായി കത്തോലിക്ക സഭയായിരുന്നു അവരുടെ ലക്ഷ്യം. സഭയെയും സഭാ നേതൃത്വത്തെയും പരമാവധി അവമതിച്ചു കാട്ടാനുള്ള അവരുടെ തത്രപ്പാടും അട്ടഹാസവും സമൂഹം ഏറെ കണ്ടു. അതിനവർക്ക് വീണ് കിട്ടിയ ഇരയായി bishopfranco മുളയ്ക്കൽ. ബിഷപ്പ് ഫ്രാങ്കോയെയും സഭാ നേതൃത്വത്തെയും എങ്ങനെ അവഹേളിക്കാം എന്നത് മാത്രമായിരുന്നു പേരെടുത്ത് പറയേണ്ടുന്ന ആണും പെണ്ണുമായ ചില അവതാരകരുടെ ആ ദിനങ്ങളിലെ ഗവേഷണം. അവരുടെ അവതരണ രംഗങ്ങൾ ഓർമ്മിപ്പിച്ചത് നരഭോജി സിനിമകളിലെ രംഗങ്ങൾ.
ബിഷപ്പിനെതിരെ പരാതി നൽകിയവരുമായി ഒത്തുചേർന്ന് മാധ്യമ പ്രവർത്തകർ നടത്തിയ വേട്ട നാടകങ്ങൾ സമൂഹത്തിന്റെ ഓർമ്മയിലുണ്ട്. ആസൂത്രിതമായി ചമച്ച ദൃശ്യങ്ങളും ശബ്ദശകലങ്ങളും വഴി സൃഷ്ടിച്ചെടുത്ത വിരുദ്ധ വികാരം ലക്ഷ്യം നേടാൻ സഹായിക്കുമെന്ന് അവർ കരുതിയിരിക്കാം. ഒന്നും ഫലിച്ചില്ല. വിചാരണവും പ്രഖ്യാപനവും കോടതിയുടേതെന്ന് ഈ കേസ് സമൂഹത്തിന് കാട്ടിത്തന്നു. ഇത്തരമൊരു കേസ് ആയതിനാലാണ് വിചാരണ റിപ്പോർട്ട് ചെയ്യുന്നത് വിലക്കപ്പെട്ടത്. കോടതി അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ചാനലുകളിലെ കാഴ്ചകൾ എന്താകുമായിരുന്നെന്ന് പറഞ്ഞുകൂടാ. നിരവധി കേസുകൾ വിധി തീർപ്പിലെത്തിച്ചത് തങ്ങളുടെ വേട്ടയാടൽ മീഡിയ പ്രവർത്തനമാണെന്ന് ധരിച്ചു വശായ പലരുമുണ്ട്. bishopfranco ഉൾപ്പെട്ട കേസിലും അവർ തങ്ങളുടെ വിജയം പ്രതീക്ഷിച്ചിരിക്കാം. പക്ഷേ ഇതവർക്ക് ഒരിക്കലും ചിന്തിക്കാനാവാത്ത തിരിച്ചടിയായി. സമൂഹത്തിന് നീതി നടപ്പാക്കി കൊടുക്കാൻ ഇറങ്ങി തിരിച്ചവരെന്ന ഭാവത്തിലും സർവതും ഭരിക്കുന്നത് തങ്ങളാണെന്ന അഹന്തയിലും തങ്ങൾ കുത്തിക്കീറിയ നിരവധി ഹൃദയങ്ങളെക്കുറിച്ച് ഓർമ്മിക്കാൻ അവർക്കുള്ള അവസരമാണിത്. പക്ഷേ അവരതിന് തയ്യാറാകുമോ? തൽക്കാലം പ്രതീക്ഷയ്ക്ക് വകയേയില്ല. കാരണം ചാനലുകളെ നയിക്കുന്നത് അത്തരം താല്പര്യങ്ങളാണല്ലോ. എല്ലാ മതങ്ങളും ഒരുപോലെയാണെന്നോ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നോ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ലേ ഇല്ല. സഭയിലെ ഏതെങ്കിലും വ്യക്തി അങ്ങനെ പറഞ്ഞാലും പഠിപ്പിച്ചാലും കത്തോലിക്ക വിശ്വാസം അതല്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അവിടുന്ന് പറഞ്ഞു തന്നവയും അതിൽ നിന്ന് വ്യത്യസ്തമായ ഏതെങ്കിലും പ്രമാണവും അത് ആരുടേതായാലും ഒരുപോലെയാണെന്ന് കരുതാൻ കഴിയുന്നതെങ്ങനെ? ഈ യുക്തിവിരുദ്ധതയാണ് പുതിയ സമൂഹത്തിൽ ചിലർ പുരോഗമനവാദമായി കൊണ്ടു നടക്കുന്നത്. വേദപാഠം ശരിയായി ഗ്രഹിക്കാഞ്ഞിട്ടോ ലോകപ്രീതി ലക്ഷ്യം വെച്ചിട്ടോ സഭയ്ക്കുള്ളിലെ ചിലർ തന്നെ കത്തോലിക്ക വിശ്വാസം അങ്ങനെയൊക്കെയാണെന്ന് വ്യാഖ്യാനിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ചിലരാകട്ടെ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്വന്തം ധാരണകൾ കത്തോലിക്ക ആധ്യാത്മിക ശാസ്ത്രവും പാഠവുമാണെന്ന മട്ടിൽ പറഞ്ഞു പോകുന്നു. മുഖ്യധാരയിലുള്ള വിശ്വാസികൾ പലരും മനസ്സിലാക്കുന്നതിലും ഏറെയാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നവരുടെ എണ്ണം. കത്തോലിക്ക വിശ്വാസത്തിന്റെ എന്നല്ല, മൗലികമായ ക്രൈസ്തവ വിശ്വാസത്തിന്റെ തന്നെ തെറ്റായ അവതരണത്തെ തിരുത്താൻ ശ്രമിക്കുന്ന വൈദിക പ്രമുഖർക്ക് പോലും നേരിടേണ്ടി വരുന്നത് സ്വതന്ത്ര ചിന്ത എന്ന സങ്കല്പത്തിന് അടിപ്പെട്ടവരുടെ എതിർപ്പുകളും വിമർശനങ്ങളും.
സർവമത സമത്വവും നവമതേതരത്വവും പോലുള്ള കേൾവിക്ക് ഇമ്പകരമായ ആശയങ്ങൾ പലരും സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തിപ്പിടിക്കുന്നു. എല്ലാ മതങ്ങളും ഒരേ സത്യത്തിലേക്കാണ് നയിക്കുന്നതെന്ന് മന്ത്രം പോലെ ഉരുവിടുന്നവരുമുണ്ട്. ഇവ സാധാരണക്കാരെ മാത്രമല്ല, യേശുവിൻ്റെ ചില പ്രതിപുരുഷന്മാരെ കൂടി തെറ്റിദ്ധാരണയിൽ കുടുക്കുന്ന കാലയളവാണിത്. യഥാർത്ഥ കത്തോലിക്ക വിശ്വാസിയാണെങ്കിൽ അംഗീകരിക്കേണ്ട നിരവധി സത്യങ്ങളും പ്രമാണങ്ങളുമുണ്ട്. അവയിൽ ചിലത് പറയാം. എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളാണെന്നും എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു എന്നും പറയുന്നതിൻ്റെ അർത്ഥം എല്ലാ മനുഷ്യരും സ്നേഹിക്കപ്പെടേണ്ടവർ ആണെന്നും മാത്രമാണ്. അല്ലാതെ എല്ലാവരും വിശ്വസിക്കുന്നത് ശരിയും സത്യവുമാണെന്നല്ല. എല്ലാ മനുഷ്യരുടെയും തുടക്കം ഒരേയൊരു മനുഷ്യദ്വയത്തിൽ നിന്ന്, ആദിമ ദമ്പതികളിൽ നിന്നാണ്. അതുകൊണ്ടാണ് അവരുടെ പാപം എല്ലാവർക്കും ജന്മപാപമായതും യേശുവിൻ്റെ അവതാരം ആവശ്യമായതും. മനുഷ്യരൂപികളുടെ ഉൽപ്പത്തിയും വികാസവും എത്ര ഘട്ടമോ കാലമോ കൊണ്ട് ഉണ്ടായതായാലും ശരി, ദൈവം തൻ്റെ നിശ്വാസനത്തിൽ അരൂപിയായതും നിത്യതയുള്ളതുമായ ആത്മാവിനെ പഞ്ചഭൂത സൃഷ്ടിയിലേക്ക് പകർന്നപ്പോഴാണ് പൊടുന്നനെ അല്ലെങ്കിൽ സവിശേഷമായി ആദിമ മനുഷ്യനെന്ന ആദ്യ മനുഷ്യദ്വയം ഉളവായത്. അവരുടെ ജീവിതത്തിന്റെ തുടക്കം പറുദീസായിൽ ദൈവത്തെ നേരിട്ട് ശ്രവിച്ചുകൊണ്ടായിരുന്നു. അവരും ദൈവവും കൂടാതെ മാലാഖമാരും സൃഷ്ടലോകത്തോടാകെ ശത്രുത പ്രഖ്യാപിച്ച സാത്താനും ചേർന്നതാണ് മനുഷ്യ ജീവിത ചരിതം. സാത്താന്റെ പ്രേരണയിൽ ദൈവകൽപ്പന ലംഘിച്ചപ്പോൾ മനുഷ്യരും അവർക്കുള്ള സർവ്വതും സാത്താന്റെ അടിമത്തത്തിലായി. അവർ ദൈവത്തെ ഭയന്നു, വെറുത്തു. ദൈവത്തിലേക്ക് തിരിച്ചു ചെല്ലാനും അവിടുത്തോട് അടുക്കാനും അവിടുത്തെ സ്നേഹിക്കാനും അവർക്ക് കഴിയാതെയായി. ഈ കഴിവില്ലായ്മ, ദൈവത്തോട് പുറം തിരിഞ്ഞ് ജീവിക്കാനുള്ള പ്രവണത ജന്മപാപമായി എല്ലാ തലമുറകളിലേക്കും പകരപ്പെട്ടു. അടിമകൾക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിയാത്തത് കൊണ്ട് സാത്താനെ ഇല്ലായ്മ ചെയ്യാതെ അവനെ തോൽപ്പിച്ചുകൊണ്ട് മനുഷ്യനെ മോചിപ്പിക്കാൻ ആളെ വിടുമെന്ന് ദൈവം വാഗ്ദാനം നൽകി. ആ ആളാണ് ദൈവപുത്രനായ യേശു. അഥവാ ചരിത്രത്തിൽ പൊടുന്നനെ പ്രത്യക്ഷനായ ആളല്ല, ചരിത്രാതീത കാലത്ത് തന്നെ വാഗ്ദാനം ചെയ്യപ്പെട്ടവനാണ് യേശു. അവിടുന്ന് സാത്താനെ തോൽപ്പിക്കുന്ന ഏകായുധം മാത്രം പ്രയോഗിച്ചു, ദൈവപിതാവിനോടുള്ള സമ്പൂർണമായ അനുസരണം. അതിൻ്റെ ഭാഗമായിരുന്നു ദുരിതങ്ങളും സഹനങ്ങളും. കൊടും വേദനയിൽ പോലും വിദ്വേഷമില്ലാതെ സ്നേഹത്തോടും കരുണയോടും കൂടെ മനുഷ്യനെ അനുഗ്രഹിച്ചുകൊണ്ടുള്ള മരണസ്വീകാരവും. യേശു ക്രിസ്തു ഇത് ചെയ്തപ്പോഴാണ് മനുഷ്യകുലത്തെ വേതാളം പോലെ ബാധിച്ച സാത്താനെ പിടിവിടേണ്ടി വന്നത്.
യേശു അടിയറ വെച്ച രക്തവും ജീവനും കണ്ടു ഭയന്ന സാത്താന്റെ പാലായനമാണ് മനുഷ്യരുടെ പാപമോചനം അഥവാ രക്ഷ അഥവാ ദൈവസ്നേഹത്തിന്റെ പുനർലബ്ധി. ഇതാണ് യേശു നേടിയ സാർവത്രിക രക്ഷ. യേശു ക്രിസ്തു ഈ ബലി ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ മനുഷ്യകുലം പാടെ നശിക്കുമായിരുന്നു. സാത്താൻ എന്ന വേതാളം ഒരിക്കലും ആധിപത്യം വിടുമായിരുന്നില്ല. യേശുവിൻ്റെ ഈ രക്ഷാകർമ്മത്തിന്റെ പൂർവകാല പ്രാബല്യം ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യരിൽ ഒരാൾ പോലും ഒരിക്കലും സൃഷ്ടാവിലേക്ക് തിരിയുമായിരുന്നില്ല. സൃഷ്ടാവിനെ നോക്കുന്ന ഒരു പ്രാചീന മതവും സനാതന മതവും പ്രവാചക മതവും ഉണ്ടാകുമായിരുന്നില്ല. അവയൊന്നും സ്വാഭാവികമായ നന്മയിൽ പുരോഗമിക്കുകയും ചെയ്യുമായിരുന്നില്ല. മതമുണ്ടായിട്ട് വേണമല്ലോ അത് മനുഷ്യരെ നന്നാക്കാൻ. ചുരുക്കത്തിൽ മനുഷ്യ സമൂഹത്തിൽ ചരിത്രാതീത കാലം മുതൽ ദൈവോന്മുഖത പ്രത്യക്ഷപ്പെട്ടതും മൂല്യബോധം അങ്കുരിച്ചതും യേശുവിൻ്റെ രക്ഷാകർമ്മം പിന്നാലെ നടക്കാനിരുന്നു എന്നതുകൊണ്ട് മാത്രമെന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്നു. ചരിത്രത്തിൽ ക്രമേണയാണ് ദൈവോന്മുഖത തെളിഞ്ഞു വന്നതും യേശുവിൻ്റെ നാളിൽ സ്നേഹ നിയമത്തിന്റെ സമ്പൂർണത കൈവരിച്ചതും. മറ്റൊരു നായകനും സാത്താനെ തോൽപ്പിച്ച് മനുഷ്യരെ വിമോചിപ്പിക്കാനുള്ള വില നൽകിയിട്ടില്ല. ഒരു മനുഷ്യന്റെയും വിലയെ സാത്താൻ അംഗീകരിക്കുകയും ചെയ്യുമായിരുന്നില്ല. സാത്താൻ കീഴടങ്ങിയതും കീഴടങ്ങുന്നതും യേശുവിൻ്റെ മാത്രം മുമ്പിലാണ്. ആ നാമത്തിന്റെ മാത്രം ശ്രവണത്തിലാണ്. ദൈവം സ്വയം വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ മനുഷ്യന് ദൈവത്തെ അറിയാൻ കഴിയുകയില്ല. ദൈവത്തിന്റെ സ്വയം വെളിപ്പെടുത്തലാണ് യേശു. നന്മയെ അഥവാ ദൈവപിതാവിനെ നേരിട്ടറിയുന്നതും യേശു ക്രിസ്തു മാത്രം. അറിയാത്തവർ എങ്ങനെയാണ് ആ നന്മ പ്രാപിക്കാൻ ഉറപ്പുള്ള മാർഗം പറഞ്ഞു തരുന്നത്? യേശു ഇല്ലാതെയാകുന്ന സമൂഹം ദൈവത്തെയും സ്വർഗത്തെയും കുറിച്ച് ലൗകിക സമാനമായ സ്വപ്നങ്ങൾ കണ്ടെന്നു വരാം. അത് നേടാൻ വേണ്ടി ലൗകികരെ പോലെ പോരാടിയെന്നു വരാം. എല്ലാ മതങ്ങളും ഒരുപോലെയല്ല എന്ന സൂചന രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖകളിൽ കാണാം. ഇതര മതങ്ങളെക്കുറിച്ച് അതിൽ പറയുന്നത് യേശുവാകുന്ന സത്യത്തിന്റെ രശ്മികൾ ഇതര മതങ്ങളിലുണ്ട് എന്ന്. അങ്ങനെയുള്ളത് കൊണ്ടാണല്ലോ അവയ്ക്ക് ദൈവാഭിമുഖം ഉള്ളത്. എങ്കിലും യേശുവാകുന്ന സൂര്യൻ സമ്പൂർണ്ണ നിറവോടെ പ്രകാശിക്കുന്നത് തിരുസഭയിൽ മാത്രമാണെന്നും അത് സൂചിപ്പിക്കുന്നു. ലോകത്ത് ഏത് മതത്തിലൂടെ കൈവരുന്ന നന്മയും യേശു ലഭ്യമാക്കിയ രക്ഷയുടെ ഭാഗിക പ്രകാശനം മാത്രമെന്ന് കരുതുന്ന കത്തോലിക്ക വിശ്വാസിക്ക് എങ്ങനെയാണ് സർവ മതങ്ങളും ഒരുപോലെയെന്ന് പറയാനാകുക? ഇല്ല. കത്തോലിക്ക സഭ അങ്ങനെ വിശ്വസിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല.
ഈ നിലപാട് അംഗീകരിക്കാത്തവർക്ക് അത് തള്ളാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നു കരുതി കത്തോലിക്ക വിശ്വാസം തങ്ങൾ കരുതുന്ന പ്രകാരമാണെന്ന് ലോകപ്രീതിക്ക് വേണ്ടിയോ അജ്ഞതയാലോ പറയാൻ ആർക്കും അവകാശമില്ലെന്നു മാത്രം. കോൺഗ്രസിന് മുന്നറിയിപ്പ്: രക്തസാക്ഷി നിർമ്മാണത്തിന്റെ കെണിയിലോ പ്രലോഭനത്തിലോ നിങ്ങൾ കുടുങ്ങാതിരിക്കുക. അത് വലിയ കുഴപ്പത്തിന്റെ തുടക്കമായെന്ന് വരാം. കൂട്ടത്തിലൊരുവൻ കൊല്ലപ്പെട്ടാൽ അത് നേട്ടമാക്കാൻ ശ്രമിക്കുന്ന പ്രസ്ഥാനങ്ങളും നേതാക്കളും ഇവിടെയുണ്ട്. അങ്ങനെ ഒരു ഇരയ്ക്കായി അകമേ ആഗ്രഹിക്കുന്ന ചിലരും അക്കാര്യത്തിൽ മത്സരിക്കണമെന്നോ മത്സരിക്കാത്തത് ബലഹീനതയാണെന്നോ പുതിയ കാലത്തെ കോൺഗ്രസുകാർ ചിന്തിച്ചു തുടങ്ങാതിരിക്കട്ടെ. ഇടുക്കിയിലെ ക്യാമ്പസിൽ കൊല്ലപ്പെട്ട ധീരജ് എന്ന ചെറുപ്പക്കാരന്റെ അമ്മ വിലപിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? എൻ്റെ മോനെ കൊന്നവരോട് എന്നെ കൂടി കൊല്ലാൻ പറ എന്ന് കേൾക്കാൻ ഒട്ടും നന്നല്ലാത്ത വിലാപവചനം. ഇത് കേരളത്തിലെ നിരവധി അമ്മമാർ കരൾ നുറുങ്ങി പറഞ്ഞിട്ടുള്ള വാക്കുകൾ. അവരുടെ വിലാപങ്ങളിൽ കോൺഗ്രസിന് പൊതുവെ പങ്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ ധീരജിന്റെ മരണത്തിൽ കുറ്റവാളികൾ കോൺഗ്രസ് മേൽവിലാസമുള്ളവർ. അതിനു മുമ്പ് അനീഷ് രാജിന്റെ മരണത്തിലും അവർ തന്നെ. യൂത്ത് കോൺഗ്രസ്സുകാർ കേരളം കണ്ട രാഷ്ട്രീയ മതവിദ്വേഷ കൊലകളുടെ എണ്ണത്തിൽ ഇത് നിസ്സാരമെന്ന് തോന്നുന്നുണ്ടാകാം യൂത്ത് കോൺഗ്രസിന്. ഇതുവരെ സി പി എമ്മിന്റെയും മുസ്ലിം ലീഗിന്റെയും R S S, S D P I എന്നിവയുടെയും ചോരക്കളിക്കെതിരെ പറഞ്ഞ കേരള ജനത അമ്പരക്കുകയാണ്. ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും വരെ എത്തി നിന്ന നേതൃത്വത്തിന്റെ കാലത്ത് ഇല്ലാതിരുന്ന കൊലവെറി കോൺഗ്രസിലെ ചെറുപ്പക്കാരനെ എവിടെ നിന്ന് കിട്ടി? ഏത് ഉറവിടത്തിൽ നിന്നാണ് ഈ പ്രചോദനം? യൂത്ത് കോൺഗ്രസുകാരൻ ചെയ്ത പാതകത്തെ പാർട്ടി നേതാക്കളെല്ലാം അപലപിച്ചു. എന്നാൽ അവർ തള്ളി പറഞ്ഞ കൊലയെക്കുറിച്ച് സി പി എം ഇരന്നു വാങ്ങിയ പാതകമെന്ന മട്ടിലുള്ള ന്യായീകരണം അപായകരമാണ്. ഒരിക്കൽ കൂടി ഒരു കോൺഗ്രസ്സുകാരനും ആവർത്തിക്കരുതാത്ത വാക്കുകളാണവ. കാരണം ആ വാക്കുകൾ വഴിമരുന്നാണ്, നിങ്ങൾക്ക് തന്നെ കെണിയും. ആ വാക്കുകൾക്കെതിരെ സി പി എം പക്ഷത്തെ രോഷം ആരോ വഴിതിരിച്ചുവിടുന്നു. അത് വെറുതെ എന്ന് കരുതാൻ അനുഭവങ്ങൾ കേരളത്തെ അനുവദിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ അത് യഥാർത്ഥ രോഷമോ ദുഃഖമോ ആയിരുന്നോ? ആയിരുന്നെങ്കിൽ തിരുവനന്തപുരത്തെ വിഖ്യാത തിരുവാതിരക്കളി സംഭവിക്കുമായിരുന്നോ? നേതാക്കൾ വാ കീറി ചിരിക്കുന്ന കാഴ്ചകൾ ജനങ്ങൾ കാണുമായിരുന്നോ? തീവ്ര പ്രസംഗം നടത്തുന്ന കെ സുധാകരനെതിരെയാണ് പുറമെ സി പി എമ്മിന്റെ ആക്ഷേപവും രോഷവും. എന്നാൽ അതിന്റെ പോർത്തല ആരുടെയൊക്കെയോ നേരെയാകും ലക്ഷ്യം വെക്കുക എന്നറിയില്ല. രാഷ്ട്രീയ ദുരന്തങ്ങളുടെ ചരിത്രമറിയുന്ന ആർക്കും വല്ലതിൻ്റെയും ഒരുക്കം സംശയിക്കേണ്ടി വരും.
കൊലക്കത്തി താഴെ വെക്കാൻ കോൺഗ്രസിന് സി പി എം സംസ്ഥാന സെക്രട്ടറി നൽകിയ ഉപദേശം വിചിത്രമെന്ന് തോന്നിപ്പോകുന്നുണ്ടാകും പലർക്കും. ഇക്കാലം അത്രയും രാഷ്ട്രീയ വിദ്വേഷ കൊലകൾക്ക് ആരോപണം നേരിട്ടിരുന്ന പാർട്ടിയുടെ നേതാക്കൾ ഇപ്പോഴവർ ചോര കണ്ടാൽ മോഹാത്സ്യപ്പെടുന്നവരെ പോലെ പറയുന്നു. അത് സമാധാനപ്രിയത്തിന്റെ ലക്ഷണമോ തീർക്കാൻ കണക്കുണ്ടെന്ന സൂചനയോ? അതൊരു പ്രച്ഛന്നവേഷമായാലും അവസരം കൊടുത്തതിന്റെ ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസിന് തന്നെ. കൊലക്കത്തിക്കെതിരെ സി പി എം നേതൃത്വത്തിന്റെ ഉപദേശമോ താക്കീതോ കേൾക്കേണ്ടുന്ന അവസ്ഥ വരുത്തി വെച്ചത് ഓർത്താൽ കോൺഗ്രസിനോട് എന്താണ് തോന്നേണ്ടത്? സഹതാപമോ രോഷമോ? രാഷ്ട്രീയ കൊലവെറിക്കിരയായ ധീരജ് ഇന്ന് ചിലരുടെ രക്തസാക്ഷിയാണ്. രക്തം കൊണ്ട് എന്തിനു സാക്ഷ്യം വഹിച്ചവൻ എന്ന ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. അമ്മയ്ക്കും കുടുംബത്തിനാകെയും ധീരജ് തീരാ നഷ്ടവും തീരാ ദുഃഖവുമായി. എന്നാൽ രക്തസാക്ഷിയാക്കുന്ന ചില നേതാക്കൾക്ക് ധീരജ് കൂട്ടിലെ മുട്ടയാണ്. അടുത്ത മുട്ട വീഴാനോ വീഴിക്കാനോ ഉള്ള ആകർഷണം. അതുവരെ മരിച്ച ചെറുപ്പക്കാരന്റെ പേരിൽ രക്തസാക്ഷിത്വ ആചരണം, മണ്ഡപവും സ്മാരകവും തീർക്കൽ, പിരിവ്, യോഗം, പ്രസംഗം, ക്ഷോഭ പ്രകടനം. ബാഹ്യശത്രുക്കളെ മാത്രമല്ല, സ്വന്തം പാർട്ടിയിലെ അനഭിമിതരെ പോലും കൈകാര്യം ചെയ്തിരുന്നവർക്ക് മുമ്പിൽ കോൺഗ്രസുകാർ കൊലവെറിക്കാരെന്ന് ആക്ഷേപിക്കപ്പെടുന്ന കാലം. ഇതാണ് കോൺഗ്രസിന്റെ കനത്ത പരാജയം. ഇതിനാണ് ഇടുക്കിയിലെ ചില യൂത്ത് കോൺഗ്രസുകാർ വഴിവെച്ചു കൊടുത്തത്. ഇത് യാദൃശ്ചികമായ പിഴയോ അകപ്പെട്ട പതനമോ? കൊലക്കത്തിക്കെതിരായ ഉപദേശം, അതും സി പി എം സംസ്ഥാന നേതാവിൽ നിന്ന് കേൾക്കാൻ പാകത്തിൽ കോൺഗ്രസ് എങ്ങനെ പെട്ടുപോയി? ഒറ്റപ്പെട്ട സംഭവമെന്ന് പറഞ്ഞാലും നടുക്കം തീരുന്നില്ല സാധാരണ ജനങ്ങൾക്ക്, ഒരു പക്ഷേ സി പി എമ്മിന് പോലും. അധികമൊന്നും പറയാനില്ല, ഇത് ഇവിടെ അവസാനിപ്പിക്കുക. സംഭവിച്ചത് ന്യായീകരിക്കാനാവാത്ത പാതകം, കോൺഗ്രസിന് ഒരിക്കലും പാടില്ലാത്ത കാര്യം. തുടങ്ങി വെച്ചാൽ പിന്നെ അവസാനിപ്പിക്കാൻ കഴിയാതെ വരുന്ന ദുരന്തം. പക്ഷേ കേരളത്തിനിപ്പോൾ ഉറപ്പ് വേണ്ടത് കോടിയേരി ബാലകൃഷ്ണനിൽ നിന്നാണ്, സി പി എമ്മിൽ നിന്നാണ്. കൊലക്കത്തി താഴെ വെക്കാൻ പറഞ്ഞത് ആത്മാർത്ഥതയോടെയാണെന്ന ഉറപ്പ്. അകത്ത് കത്തിയോടെ പുറത്ത് കാട്ടുന്ന പത്തിയല്ല അതെന്ന ഉറപ്പ്. സി പി എമ്മിന്റെ ഒരു പ്രവർത്തകൻ മരിച്ചു, മറ്റു ചിലർക്ക് പരിക്കുണ്ട്. കേസിൽ കുത്തിയാളും മറ്റു വിധത്തിൽ ഉൾപ്പെട്ടയാളും അടക്കം രണ്ട് യൂത്ത് കോൺഗ്രസുകാർ അറസ്റ്റിലായി. അറസ്റ്റ് നടത്തിയതും കേസ് അന്വേഷിക്കുന്നതും കൊലപാതകം രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഫലമെന്ന് പറഞ്ഞതും സി പി എം നിയന്ത്രിക്കുന്ന പോലീസ്. അതുകൊണ്ട് തന്നെ പ്രതികളുടെ കാര്യത്തിൽ കോൺഗ്രസ് നിയമത്തെ കബളിപ്പിച്ചെന്നോ അട്ടിമറി നടത്തിയെന്നോ സി പി എമ്മിന് പറയാൻ നിവൃത്തിയില്ല.
കൊലപാതകത്തെ എല്ലാ കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസും തള്ളി പറഞ്ഞു. കുറ്റവാളിക്ക് ശിക്ഷ കിട്ടണമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ തനതു കണക്കു തീർപ്പിന്റെ വഴിയിലേക്ക് സി പി എമ്മോ ആരെങ്കിലുമോ ഇറങ്ങാതിരിക്കട്ടെ. കൊലക്കത്തി താഴെ വെക്കാനുള്ള കോടിയേരിയുടെ വാക്കുകൾ കണക്കു തീർപ്പിന്റെ മുന്നറിയിപ്പോ ഭീഷണിയോ അല്ലെന്ന് വിശ്വസിക്കുക. മറ്റൊന്ന് മനസ്സിലുറപ്പിച്ച് നേതാക്കൾ ജനങ്ങളോട് കപട സമാധാനമുഖം കാട്ടുന്ന അനുഭവം മേലിൽ ഉണ്ടാകാതെ പോകട്ടെ. തങ്ങൾ പറഞ്ഞ സമാധാന വാക്യങ്ങൾ ആത്മാർത്ഥമെന്ന് ബോധ്യപ്പെടുത്തുന്ന വിധം കേസ് നിയമത്തിനും സ്വന്തം പോലീസിനും കോടതിക്കും വിട്ടുകൊടുത്ത് സി പി എം അടങ്ങുമോ? ഇനിയുള്ള നാളുകളിൽ കണ്ടറിയാനുള്ള കാര്യം. മറിച്ചൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പ്രകോപനത്തിന്റെ വാക്കുകളും നീക്കങ്ങളും ഉണ്ടാകാതെ നോക്കാൻ തങ്ങൾക്കിപ്പോൾ ഇരട്ടി ബാധ്യതയുണ്ടെന്നത് കോൺഗ്രസ് നേതൃത്വവും മറക്കേണ്ട. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.